biggboss season 6-ന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നാളത്തെ എപ്പിസോഡിൽ ഒരു കിടിലൻ ഫൈറ്റ് നടക്കുന്നുണ്ട്. ജിന്റോന്റെ ഒരു മാരക ഗെയിം, അതും ജാസ്മിനെ എക്സ്ട്രീം രീതിയിൽ പ്രൊവോക്ക് ചെയ്തുകൊണ്ട് തന്നെ. എനിക്ക് തോന്നുന്നുണ്ട് ബിഗ് ബോസ് ഹൗസിൽ ഈ ഒരു സീസണിൽ ഇതുവരെ ആരും എടുക്കാൻ ധൈര്യമില്ലാത്ത ഒരു അന്യായ പ്രൊവോക്കേഷനാണ്. നമുക്കറിയാം, ജാസ്മിൻ എന്ന വ്യക്തിയെ അവിടെ ഒരാൾക്ക് പോലും മെന്റലി അവരെ പ്രൊവോക്ക് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ പോയവരൊക്കെ ഒന്നുമില്ലെങ്കിൽ കരയും, അല്ലെങ്കിൽ പകുതി വെച്ച് നിർത്തിപ്പോരും, അല്ലെങ്കിൽ പിന്നെ അൻസിബയൊക്കെ ചെയ്യുന്നത് പോലെ ഒഴിഞ്ഞു മാറിയങ്ങ് പോണം. ഇന്നലെ ഗബ്രി പോയ സമയത്ത് ജാസ്മിൻ ഒരുപാട് കരയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന പ്രൊമോല് ജിന്റോന് നുണ പറയാനും അവിടെ ഇവിടെ പോയി ചിലക്കാനും അല്ലാതെ ജിന്റോന് ഒരു പിണ്ണാക്കും പറ്റത്തില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പൊ ജിന്റോ ജാസ്മിനോട് പറയുന്നുണ്ട്, അവൻ ഒറ്റക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ മാന്യമായിട്ട് കളിച്ചേനെ, നിന്റെ കൂട്ടുകൂടാൻ പോയതാണ് അവന്റെ വിധി. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, അവൻ നിന്നാലും പോയാലും അതെന്റെ മിടുക്ക്. അപ്പൊ ജിന്റോ പറയുന്നുണ്ട്, യെസ് you are brilliant. അതിനുശേഷം ജിന്റോ പറയുന്നുണ്ട് ജാസ്മിനോട്, അവൻ ഒറ്റക്ക് നിന്നിരുന്നെങ്കിൽ മാന്യമായിട്ട് കളിച്ചേനെ, നിന്നെ പോലുള്ളവരുടെ കൂട്ട് വന്നതാണ് അവന്റെ വിധി. അപ്പൊ ജാസ്മിനെ കടിച്ചു തിന്നാളെ നല്ല ദേഷ്യത്തിൽ പറയുന്നുണ്ട്, താൻ എന്തെങ്കിലും പണയാനുണ്ടെങ്കിൽ എന്നോട് പറ, അല്ലാതെ നീ ഗബ്രീനെ പണയണ്ട എന്നൊക്കെ. അപ്പൊ നാളത്തെ ഒരു എപ്പിസോഡിൽ ജിന്റോ പറയുന്നത് കേട്ട് ജാസ്മിൻ നല്ല രീതിയിൽ തന്നെ പ്രൊവോക്ക് ആകുന്നുണ്ട്. പലപ്പോഴും ജിന്റോ സംസാരിക്കുമ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് പറയാനുള്ളത് ജിന്റോ പറയുന്നത് പോലെയാണ് തോന്നുക. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ പ്രേക്ഷകർ ഇത്രയും സപ്പോർട്ട് ജിന്റോന് കൊടുക്കുന്നത്.